ഡോക്ടർമാർക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് അൽ അസർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തൊടുപുഴയിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിൽ നൂറുകണക്കിന് മെഡിക്കൽ വിദ്യാർത്ഥികൾ പങ്കെടുത്തു. രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ ഡോക്ടർമാർ അടക്കമുള്ള മെഡിക്കൽ ജീവനക്കാർക്കെതിരെ ക്രൂരമായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന പശ്ചാത്തലത്തിലാണ് അൽ അസർ മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥി യൂണിയന്റെ നേതൃത്വത്തിൽ തൊടുപുഴയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. വെങ്ങല്ലൂർ മങ്ങാട്ടുകവല നാലുവരി പാതയിൽ നിന്നും ആരംഭിച്ച പ്രകടനം മങ്ങാട്ടുകവലയിൽ സമാപിച്ചു. College union chairman F Y Fayaz Khan പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു വിദ്യാർത്ഥിക്ക് പീഡനം ആ, ഏറ്റ പീഡനം ഏറ്റുവാങ്ങുകയാണ് ചെയ്തത്. പക്ഷേ അതിനെതിരെ നാം പ്ര- പ- പ്രതികരിക്കേണ്ട ഒരവസ്ഥ നമ്മുടെ ഈ സമൂഹം തന്നെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൈ നമുക്ക് ഇന്ത്യയിൽ ഒരുപാട് ഒരുപാട് <clears throat> പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മൾ എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല എന്നൊരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ആ, നമ്മുടെ നിയമവ്യവസ്ഥ മാറേണ്ട, നമ്മൾ മാറ്റേണ്ട അവസ്ഥ ആയിരിക്കുകയാണ്. അതിലെത്തേണ്ടത് ആ, നമുക്ക് നമ്മുടെ മെഡിക്കൽ വിദ്യാർത്ഥികൾ എന്ന നിലയിൽ നമ്മൾ അൽ അസർ ഗ്രൂപ്പിൻ്റെ <clears throat> ഏറ്റവും വലിയ ആ, ഒരു വെല്ലുവിളിയാണ് നമ്മളിത്. ആ, നമ്മുടെ വിദ്യാർത്ഥികൾ ആ, പ്രക്ഷോഭം ആ, പ്രക്ഷോഭമായിട്ട് നടത്തുകയല്ല, നമ്മുടെ നിയമത്തിന് മുന്നിൽ നമുക്ക് ഒരു കാര്യം ആ, പറഞ്ഞ് അവതരിപ്പിക്കുക. എന്താണ് എന്താണ് നാം മാറ്റേണ്ടത്, നമ്മുടെ നിയമങ്ങളാണ് മാറ്റേണ്ടത് എന്ന രീതിയിൽ എത്തിച്ചേർക്കുക. അതിനുവേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ പ്രക്ഷോഭം ആ, ആ, നടത്തിക്കൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ സ്റ്റുഡന്റ് അഡ്വൈസറും അസോസിയേറ്റ് പ്രൊഫസറുമായ doctor S Praveen, T S Bhagat, Jyothika P Vivekanandan, Fahad Imal, Shidana തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
Al Azhar Group of Institutions, sixteen institutions, offering fifty-six plus programs, serving seven thousand plus students. Al Azhar, the most versatile campus in South India since two thousand two. K M Musa Haji, founder, chairman, Al Azhar Group of Institutions, Thodupuzha, had a profound vision of providing high quality education to the youth. He wished to elevate the underprivileged and minority communities of the Idukki district by offering exceptional educational facilities. Located in the greenest city of Kerala, Al Azhar offers an adorable environment for learning with one hundred twenty-seven acres extensive campus, molding generations from kindergarten to masters. Public School, College of Arts and Science, College of Paramedical Science, Training College, Teacher Training Institute, College of Engineering and Technology, Polytechnic College, Law College, College of Pharmacy, College of Nursing, College of Allied Health Sciences, School of Nursing, Dental College, and Al Azhar Medical College and Super Specialty Hospital.
Well developed infrastructure, separate hostel for boys and girls, transportation facilities to major cities and towns nearby, advanced technologies and expert faculty team, maintaining quality and contributing success. Shining light, smiling bright. Al Azhar Group of Institutions, Thodupuzha.